ത്തിന് ഒരു മനുഷ്യൻ ഏറ്റവും ശ്രേഷ്ഠമായി ലഭിക്കുന്ന ഒരു രണ്ടുറക്കാത്ത് സുന്നത്തുണ്ട് സുന്നത്ത് നിസ്കാരങ്ങളിൽ സുന്നത്തുകളിൽ വളരെ ശ്രേഷ്ഠതയുള്ള സുന്നത്താണ് സുബിഹിന്റെ സുന്നത്ത് സുബിഹി നിസ്കാരത്തിന്റെ സുന്നത്ത് പോലെ മറ്റു മറ്റു നിസ്കാരങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സുന്നത്തിന് അത്ര വലിയ മഹത്വമില്ല കാരണം സുബിഹിന്റെ രണ്ടിറക്കാലത്ത് സുന്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ല തങ്ങൾ രണ്ട് രണ്ട് സൂറത്ത് ഓതിയിട്ട് നിസ്കരിച്ചിട്ടുണ്ട് റവാത്തിവുകളിൽ എല്ലാ റവാത്തിവിനും സൂറത്ത് ഹദീത്തിൽ വന്നിട്ടില്ല അതേ സമയത്ത് സുബിഹിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം അതിൽ ഫാത്തിഹ മാത്രമല്ല സൂറത്ത് കൂടി ഓതേണ്ടതുണ്ട് ഒരു സൂറത്ത് ഒരു റക്കായത്തിൽ ഓതിയാൽ പോരാ ഒരു റക്കായത്തിൽ തന്നെ രണ്ട് സൂറത്ത് ഓതണം ഒന്നാമറക്കായത്തിൽ എന്ന സൂറത്തും രണ്ടാമത്തെ ും രണ്ട് ദിവസങ്ങളിലായി നബി നബിസ് ഓതിയതാണ് രണ്ടും നമുക്ക് സുന്നത്താക്കപ്പെട്ടതാണ് രണ്ട് സൂറത്ത് ഓദിയിട്ടുള്ളൊരു റവാത്തിബ് അത് സുബിഹിന്റെ മുമ്പുള്ള റവാത്തിബ് മാത്രമേ ഉള്ളൂ